ആഡംബര ജീവിതം നയിച്ച ഒരു യുവാവിന്റെ കഥ ഇപ്പോൾ യു എ ഇ നിവാസികൾക്കിടയിൽ ചർച്ചയാകുന്നു. കൂടാതെ ഇത് പ്രവാസികൾക്കും യുവതലമുറയ്ക്കും ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. രണ്ട് മില്യൺ ദിർഹത്തിന്റെ കടബാധ്യതയെ തുടർന്ന് മൂന്ന് വർഷം തടവ് ശിക്ഷ ലഭിച്ച ഇരുപത്തെട്ടുകാരന്റെ അനുഭവം ഒരു താക്കീതാണ്. അതായത് സാമ്പത്തിക അച്ചടക്കത്തിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് ഓരോ വ്യക്തിയെയും ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. നല്ല വരുമാനം ഉണ്ടായിട്ടും നാളെയെക്കുറിച്ച് അല്ലെങ്കിൽ തന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിച്ച ഒരു യുവാവ് തന്റെ വരുമാനം മുഴുവൻ ആഡംബരത്തിനും വിനോദത്തിനും വേണ്ടി ചിലവഴിച്ചു. ഇവിടെയാണ് ആദ്യത്തെ തകർച്ച. തുടർന്ന് ഉയർന്ന വിലയുള്ള വസ്തുക്കൾ വാങ്ങാനും പാർട്ടികളിൽ പങ്കെടുക്കാനും സ്വന്തം സാമ്പത്തിക സ്ഥിതിക്ക് അപ്പുറം ജീവിക്കാനും അയാൾ ശ്രമിച്ചു. എന്നാൽ ഈ ആഡംബര ജീവിതം നിലനിർത്താൻ ക്രെഡിറ്റ് കാർഡുകളെയും ഓവർ ഡ്രാഫ്റ്റുകളെയും ആശ്രയിക്കുകയും ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ സുഹൃത്തുക്കളിൽ നിന്ന് വായ്പകൾ എടുക്കുന്നതും ഒരു ശീലമായി. കടം വാങ്ങുന്നു എന്നല്ലാതെ തിരിച്ചു നൽകുന്ന ശീലം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ വർഷങ്ങളോളം നടത്തിയ ഈ നിയമലംഘനങ്ങൾ പിന്നീട് ഒരു കുരുക്കായി മാറി. മടങ്ങിയ ചെക്കുകൾ, സാമ്പത്തിക തട്ടിപ്പ്, വലിയ കടബാധ്യത എന്നിവയെല്ലാം താങ്ങാനാകുന്നതിലും അപ്പുറമായി. കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് നേടിയ മികച്ച ജോലിയും നഷ്ടമായി. ഒടുവിൽ അദ്ദേഹം എത്തിപ്പെട്ടത് ജയിലറകൾക്കുള്ളിലാണ്. ഇതൊരു വ്യക്തിയുടെ ജീവിതം മാത്രമല്ല, മറിച്ചൊരു സമൂഹത്തിനും വളർന്നു വരുന്ന തലമുറയ്ക്കും നൽകുന്ന ഒരു പാഠം കൂടിയാണ്. ഒന്ന്, വരുമാനം എത്രയാണോ അതിനനുസരിച്ച് മാത്രം ചിലവഴിക്കുക. രണ്ട്, ചിലവുകൾ എല്ലാം കഴിഞ്ഞ് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു തുക സേവ് ചെയ്യാം. മൂന്നാമത്, ക്രെഡിറ്റ് കാർഡുകൾ പോലുള്ളവ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക. കാരണം ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പണി വരാൻ സാധ്യതയുണ്ടെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ആഡംബര ജീവിതത്തിന്റെ തുടക്കമെന്നത് വലിയ ചിലവുകളിൽ നിന്ന് മാത്രമല്ല, ഒരു ദിവസത്തെ ലഘുഭക്ഷണങ്ങൾ, ഓൺലൈൻ ഷോപ്പിംഗ് തുടങ്ങിയ ചെറിയ ചിലവുകൾ പോലും വലിയ ചിലവുകളായി മാറുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ അത് വലിയ തുകയായും മാറാം. കൂടാതെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴി വലിയ സാമ്പത്തിക കെണികളിൽ നിന്ന് രക്ഷപ്പെടാനും സഹായിക്കുന്നു. അതേസമയം ആഡംബര ജീവിതത്തിലേക്ക് ഒരു വ്യക്തിയെ നയിക്കാൻ സോഷ്യൽ മീഡിയക്ക് വലിയ പങ്കുണ്ടെന്ന് ചില വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ ആഡംബര ജീവിതശൈലികൾ തന്നെയാണ് ഇതിന് പിറകിൽ. സുഹൃത്തുക്കൾ എക്സ്പെൻസീവായ യാത്രകൾ ചെയ്യുമ്പോൾ, വില കൂടിയ വസ്തുക്കൾ വാങ്ങിക്കുമ്പോഴും ഇത് കണ്ട് നമ്മളും അവരെ പോലെ ആകാൻ ശ്രമിക്കുന്നതും ഇത്തരം സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ജയിലിൽ നിന്ന് ആ യുവാവ് സമൂഹത്തോട് തന്റെ തെറ്റുകൾ ഒരാൾ പോലും ആവർത്തിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനാൽ ഈ അനുഭവങ്ങൾ പാഠങ്ങളാക്കി ഓരോ വ്യക്തിയും കണ്ടറിഞ്ഞ് ചെയ്യേണ്ടവയാണ് നമ്മുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ്. ചെറിയ സമയത്തെ സന്തോഷങ്ങൾക്ക് വേണ്ടി സമ്പാദ്യങ്ങളെല്ലാം ചിലവഴിക്കുന്നത് വഴി വലിയ നിയമലംഘനങ്ങളിലേക്കാണ് കടക്കുന്നത്. കൂടാതെ യു എ ഇ പോലുള്ള രാജ്യങ്ങളിൽ സാമ്പത്തിക നിയമങ്ങൾ വളരെ കർശനമാണ്. ഇത് വ്യക്തമായി അധികൃതർ നേരത്തെയും അറിയിപ്പ് നൽകിയിരുന്നു.
അതിനാൽ ഇത്തരം ലംഘനങ്ങൾ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഗുരുതരമായിരിക്കുമെന്ന് കൂടെ ആലോചിക്കേണ്ടത് അനിവാര്യമാണ്. ഈ ഒരു സംഭവം നമ്മൾ ഓരോരുത്തർക്കും ഒരു ഓർമ്മപ്പെടുത്തലാകട്ടെ. സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയും ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ സുരക്ഷിതവും സന്തോഷകരവുമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കൂ. അതിനാൽ എല്ലാവർക്കും ഒരു മുന്നറിയിപ്പാണിത്. ആഡംബര ജീവിതത്തിന്റെ ആകർഷകമായ പുറമോടിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് വൻ അപകടങ്ങൾ തന്നെയാണെന്ന മുന്നറിയിപ്പ്.